എൻ്റെ പൊന്നടവേ, ഇപ്പൊ എനിക്ക് തോന്നുന്നത് bigboss എന്ന് പറഞ്ഞ ആ മനുഷ്യനാണോ ഉറങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. bigboss ഹൗസിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടും കാണാത്ത ടൈപ്പിൽ ഇങ്ങനെ കള്ള ഉറക്കം, കള്ള ഉറക്കം, ആ ഉറക്കം നടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എന്താന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ നെവിൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടില്ലേ? എന്നിട്ടും ഇപ്പൊ കാണുന്ന നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ, എല്ലാവരും ഇങ്ങനെ പ്രേക്ഷകരായിട്ടുള്ള ജനങ്ങള് കേരളം മുഴുക്കെ ഇന്ത്യ മുഴുക്കെ എവിടെയൊക്കെ ഉണ്ട് അവിടെ ഉള്ളവരൊക്കെ ഇപ്പൊ bigboss കാണുന്നുണ്ടെങ്കിൽ ആ കാണുന്നവർക്കൊക്കെ നെവിൻ ഇങ്ങനെ പപ്പടം പോലെ കയ്യിലിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള കലി വരുന്നുണ്ട് അല്ലെ? കാരണം നെവിൻ ചുമ്മാ ബോറെന്ന് പറഞ്ഞാൽ ബോറിന്റെ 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 അങ്ങേ അപ്പുറത്തെ ഒരു ബോറായി മാറിയിരിക്കുകയാണ്. അവിടെ ഒരുപാട് ക്യാമറകളുണ്ട്. ആ ക്യാമറകൾക്ക് മുന്നിൽ ഞാൻ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ ലോകം കാണുന്നുണ്ടെന്ന് നെവിൻ മനസ്സിലാക്കിയിട്ടും അതിൽ നിന്നൊരു മാറ്റം വരുത്താതെ വീണ്ടും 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 ഓരോ ദിവസങ്ങളും ഓരോ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ അറുബോറൻ. നെവിൻ്റെ ഈ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല, ഒട്ടും ഇഷ്ടാവുന്നില്ല. ഇഷ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഒരു ചവറ് ഗെയിം, ഒരു കച്ചറ ഗെയിം, ഒരു എന്താ പറയണേ, ഈ ഭ്രാന്ത് പിടിച്ച ഒരു തെരുവ് നായേനെ പോലെ ഇങ്ങനെ കിടന്ന് ചുമ്മാ അലമ്പുണ്ടാക്കി നടക്കാ. ഇതാണോ മൈൻഡ് ഗെയിം? ഇത് മൈൻഡ് ഗെയിം അല്ല, ഇത് മറ്റോടത്തെ ഗെയിമാണ്. ഇത് മറ്റോടത്തെ ഗെയിം, അലമ്പ് സാധനം അല്ലേ? ഇപ്പൊ ഇനി ലാലേട്ടൻ വരും, ലാലേട്ടൻ വരും ഈ ആഴ്ച വരുമ്പോ ലാലേട്ടൻ പറയാൻ പോണ കാര്യം ഞാനൊരു ഊഹിച്ചെടുക്കുന്നതാണ്. ലാലേട്ടൻ പറയുന്നത്, എന്താ മോനെ നെവിനെ എന്താ പറ്റിയത്? പറയും, ഞാനൊന്നും ചെയ്തില്ല ലാലേട്ടാ, ഞാൻ അനുവിൻ്റെ ബെഡിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, അതുപോലെ ഷാനവാസിക്കയുടെ മുഖത്ത് പാലൊഴിച്ചു, അത്ര മാത്രം ഞാൻ ചെയ്തുള്ളൂ ലാലേട്ടാ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയും, ആണല്ലോ മോനെ, ആ ശരി മോനെ, ഇരിക്കും മോനെ, കുഴപ്പമില്ല അങ്ങനെ പറയും. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ല മോനെ, ഇതൊക്കെ ഗെയിമല്ല മോനെ എന്ന് പറയും. അതായിരിക്കും പറയാൻ പോണത്. അല്ലെങ്കിൽ ലാലേട്ടൻ പറയും, ഇപ്പൊ അനുവിന്റെ ബെഡിൽ വെള്ളം ഒഴിച്ചു എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയാൻ പോണതാണെങ്കിൽ കോമഡി ആയിട്ട് കണ്ടാൽ മതി കേട്ടാ. ലാലേട്ടൻ പറയാൻ പോണത്, ആ നെവിൻ വെള്ളം കൊണ്ട് വരുന്നത് കണ്ട ആ ടൈമിൽ തന്നെ ബെഡ് പൊക്കി പൊക്കൂടെ മോളെ, ബെഡ് പൊക്കി പൊക്കൂടെ മോളെ, അങ്ങനെയായിരിക്കും. അപ്പൊ bigboss നല്ല ഉറക്കമാണ്, കൂർക്കം വലിച്ചടന്ന് ഉറങ്ങുകയാണ് bigboss. bigboss ഒന്നും കാണുന്നില്ല. നെവിൻ ചെയ്യുന്നത് ചീപ്പായിട്ടുള്ളൊരു ഗെയിമാണ്. ഇപ്പൊ ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും, ഈ നെവിന് എന്താ നോമിനേഷൻ പട്ടികയിൽ നെവിൻ്റെ പേര് വന്നു കഴിഞ്ഞാൽ നെവിൻ പെട്ടെന്ന് തന്നെ അനുമോളെ ആക്രമിച്ചുകൊണ്ടിരിക്കും. അനുമോൾ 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 ചെയ്യുന്ന, അനുമോൾ ഇപ്പോൾ ഒരു കപ്പ് ചായ എടുത്ത് ഇങ്ങനെ ഒന്ന് കുടിച്ചിട്ട് ആ കപ്പ് അവിടെ ഒന്ന് വെക്കാൻ പോകുന്ന മാത്രമേ തന്നെ നെവിൻ അതിലൊരു കുറ്റം കണ്ടുപിടിക്കും. അല്ലെങ്കിൽ അനുമോള് ഭക്ഷണം കഴിക്കാനായിട്ട് നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു ടാസ്ക് ചെയ്യാൻ പോകുന്നു, ആ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ മറ്റുള്ളവരൊന്നും ആക്രമിക്കുന്നില്ല. ഇപ്പൊ ആദിലയെ നൂറയെ ഒന്നും പറയുന്നില്ല, അതുപോലെ അക്ബറിനെ പറയുന്നില്ല, ആര്യനെ പറയുന്നില്ല, വേറെ ആരും ഒന്നും പറയുന്നില്ല. അങ്ങേര് ഈ നെവിൻ എന്ന് പറഞ്ഞ മനുഷ്യൻ പറയുന്നത് അനുമോളെയാണ്. അനുമോളെ ഇങ്ങനെ ആക്രമിച്ച് ആക്രമിച്ച് എന്താ പറയണ, അനുമോളെ ഭ്രാന്ത് പിടിപ്പിക്കുക. അപ്പൊ അനുമോളിൽ നിന്നും എന്തെങ്കിലും ഒരു എന്താ ഒരു ബലപ്രയോഗമോ കൈപൊക്കി അടിയോ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിലൂടെ വിജയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ആര്യൻ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശമാണ്. ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഇവർ ചോദിക്കുമ്പോൾ അവരോടൊന്നും ഒരു മര്യാദ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം, ഒരു കളിയാക്കൽ, ഇവർക്ക് തോന്നിയ നേരത്തെ ഫുഡ് ഉണ്ടാക്കുക. ഇത് ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഇവന്മാർ മൂന്നുപേരും ക്യാപ്റ്റന്മാരായി മാറിയതിന് ശേഷം ഇവന്മാർ ആ കിച്ചൺ അങ്ങോട്ട് സ്വന്തമായിട്ട് ഏറ്റെടുത്തു. ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡ് ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഇവർ കഴിച്ച് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയണ പോലെയാണ് ഇവരുടെ പെരുമാറ്റം തന്നെ. അതായത് ഇവർക്ക് തോന്നിയ നേരത്തെ അങ്ങനെയൊന്നല്ല, നമുക്ക് ഫുഡ് എന്ന് പറയുന്ന കാര്യം നമുക്കത് പ്രാഥമികമായിട്ടുള്ളൊരു ആവശ്യമാണ്. അത് ഇപ്പൊ ഒരാളെ എത്ര വലിയ തെറ്റുകാരനായാലും അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുക തന്നെ വേണം. അല്ലാതെ അയ്യോ അങ്ങേരെ ജോലി ചെയ്താൽ ഞങ്ങൾ കൊടുക്കുള്ളൂ, അങ്ങേരെ ആ പണി ചെയ്താലേ ഞങ്ങൾ കൊടുക്കുള്ളൂ എന്നൊക്കെ പറയണത് വളരെ മോശമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. bigboss ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൗസിൽ നിൽക്കുന്നവരൊക്കെ ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ ഒരാൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. അപ്പൊ ഈ ഭക്ഷണത്തിന്റെ പേരിലൊന്നും നമ്മൾ അടി ഉണ്ടാക്കാൻ പാടില്ല. കാര്യം ശരി, ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും സുഹൃത്തുക്കളല്ലേ, അല്ലാതെ ഇതും തലയിലേറ്റി ആരും ഇവിടെ നടക്കുന്നൊന്നുമില്ല. അപ്പൊ ഇതൊരു കളി മാത്രമാണ്. അപ്പൊ ആ കളിയെ കളിയായിട്ട് കാണാതെ ചുമ്മാ അലമ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അനുവിന്റെ ബെഡിലൊക്കെ വെള്ളം കൊണ്ടുപോയി ഒഴിക്കാനായിട്ട് ആ വെള്ളം എടുത്ത് കൊടുക്കുന്നത് ആര്യനാണ്. നൈസായിട്ട് വെള്ളം കൊണ്ടുപോയി നെവിന്റെ കൈ കൊണ്ടുപോയി കൊടുക്കുന്നു. നെവിൻ അത് അനുവിന്റെ മുഖത്ത് തളിക്കുന്നു. അനുവിന് ദേഷ്യം വരുന്നു, അനു എഴുന്നേൽക്കുന്നു, അനു പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നു. നെവിൻ വീണ്ടും ആ വെള്ളം ശക്തമായിട്ട് ഒഴിക്കുന്നു. എന്നിട്ട് നെവിൻ പറയുന്ന ന്യായം എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വളരെ മോശം. അക്ബർ ന്യായീകരിക്കുന്നുണ്ട് അതിന്, നെവിൻ ഒരു തെറ്റിവിടെ ചെയ്തിട്ടില്ല എന്ന തരത്തിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പായിട്ടുള്ള ഗെയിം കളി കാണുമ്പോൾ വളരെ ബോറടിയായിട്ട് തോന്നുകയാണ്. അലമ്പ്, ഒരു എന്താ ചെറ്റത്തരം, അതിനപ്പുറം വേറെ വാക്കില്ല. കാരണം ചെറ്റായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ അതാണിത്. ഈ അക്ബർ, നെവിൻ, ആര്യൻ ഇവരുടെ ഗെയിമൊക്കെ കുറച്ചെങ്കിലും ഇഷ്ടമായിട്ട് വരണമെന്ന് തോന്നുമ്പോഴും അല്ലെങ്കിൽ ഇവർ നല്ലൊരു മത്സരാർത്ഥികളാണെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് ഒരു തോന്നൽ ഉണ്ടാക്കാൻ വിധത്തിൽ ഇവരൊന്നും ചെയ്യുന്നില്ല. ഇവർ ചെയ്യുന്നതൊക്കെ മോശം പ്രവൃത്തികളാണ്. പിന്നെ എങ്ങനെ ഇവർ ഇഷ്ടപ്പെടും? നെവിനൊക്കെ ആദ്യമൊക്കെ നല്ലൊരു ക്യാരക്ടറായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് മാറി ഒരു വിഷമായി മാറി. വിഷമയം. നെവിൻ്റെ ഒക്കെ സ്വഭാവം ആ ഒരു തരത്തിലായി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് പാലായാലും വെള്ളമായാലും അവരുടെ മേത്തേക്ക് ഒഴിക്കുക, അവരെ മോശക്കാരാക്കുക, അതൊക്കെയാണോ നല്ല ഗെയിം? അത് ആര് പഠിപ്പിച്ച ഗെയിം അത്? bigboss ഇതൊന്നും കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയ പൊട്ടത്തരം. ഒരു ഉളുപ്പ് വേണ്ടേ? ഉളുപ്പുണ്ടോ bigboss നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇതൊക്കെ കണ്ടിട്ട് കാണാതെ മിണ്ടാതിരിക്കുന്നത് മോശം തന്നെയാണ്. അപ്പൊ തന്നെ വിളിച്ച് വാൺ ചെയ്യണം, അപ്പൊ തന്നെ വിളിച്ച് രണ്ട് ചീത്തൊക്കെ പറഞ്ഞ് അല്ലതാക്കണം. ഇനി മോഹൻലാൽ ഇനി ഈ ആഴ്ചയിൽ വരുമ്പോ ഇതൊക്കെ ചോദിച്ച് ചള കൊളാക്കി മാറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവന്മാര് നൈസായിട്ട് സ്നാക്സ് എടുത്ത് കലക്കി കുടിക്കുന്നു, തിന്നുന്നു. എന്നിട്ട് ഇവർക്ക് തോന്നിയ പോലെ ഒരു 9 പേരുള്ള ഒരു വീട്ടിൽ 9 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 3 പേര് അടുക്കളയിൽ പണിയെടുക്കാനുണ്ട്. 3 പേരുണ്ടായിട്ട് 9 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടവേ, ഒരാൾ മതി, ഒരാൾ മതി, 9 അതിലേറെ. 25 പേരായാലും 26 പേരായാലും എത്ര പേർക്കാണെങ്കിലും ഈ ഒരാൾ മതി. പാത്രം കഴുകി തരാൻ ആളുണ്ട്, അടിച്ചു വാരാനും ക്ലീൻ ചെയ്യാനും വേറെ ആളുണ്ട്. എന്നിട്ടും ഈ പൊട്ടത്തരം.
ഇവര് പറയുകയാണ് ഞങ്ങൾക്ക് അത് ചെയ്യാൻ ആളില്ല, ഇത് ചെയ്യാൻ ആളില്ല, അത് ചെയ്യാനാണ്, ഞങ്ങൾ മാത്രം അടുക്കളയിൽ പണിയെടുക്കുന്നു. അടുക്കളയിൽ പണിയെടുത്താലേ ഫുഡ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇവര് പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അത് ചെയ്തിട്ടില്ല, ഏത് ക്ലീൻ ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല. ക്ലീൻ ചെയ്യുക മറ്റ് പുറമേ ഉള്ള bigboss ഹൗസിന്റെ മറ്റ് പണികളൊക്കെ മറ്റുള്ളവർ ചെയ്തോട്ടെ, ചെയ്യാതിരിക്കട്ടെ. പക്ഷെ ഇവർ ഇവരുടെ വർക്ക് കൃത്യമായിട്ട് ചെയ്യുന്നില്ലല്ലോ. ഇവർ അടുക്കളയിൽ ഒന്നും ചെയ്യുന്നില്ല, സമയോചിതമായ രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇവർ ഇവരുടെ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. കേവലം 9 പേർക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്ത പൊട്ടന്മാരായിട്ടുള്ള ക്യാപ്റ്റന്മാർ, വെറും പൊട്ടന്മാർ. എന്നിട്ട് വലിയ വർത്താനം പറയാ, സ്നാക്സ് വാരി തിന്നുക, വയറ് നിറയ്ക്കുക, അവരുടെ വിശപ്പ് മാറ്റുക. ഇതൊക്കെയാണോ നീതി, ന്യായം? ഇതാണോ മര്യാദ? ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണം. ഒരു അപ്പമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അപ്പം 5 പേരുണ്ടെങ്കിൽ 5 പേർക്ക് കൃത്യമായി മുറിച്ച് കൊടുക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഇത് സംതൃപ്തിയല്ല, ഇത് അഹങ്കാരമാണ്, ആർത്തിയാണ്, ബുദ്ധി ഇല്ലായ്മയാണ്. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?